Kerala Blasters എന്ന ക്ലബിന് ഒരു ഇൻവെസ്റ്റ്മെന്റ് വരണം, അല്ലെങ്കിൽ ഒരു ഫോറിൻ ക്ലബ്ബുമായി ടൈപ്പ് ഉണ്ടാവണമെന്ന് പണ്ട് മുതലേ ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, I S എല്ലിന്റെ ഉദ്ഘാടന സീസൺ തൊട്ടേ പല ആരാധകനും പറഞ്ഞൊരു കാര്യമാണ്, ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായി ഒരു ടൈപ്പ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയെങ്കിൽ നല്ലതാകുമെന്നൊക്കെ തന്നെ പല ആരാധകനും ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ. ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ബെറ്റർമെന്റിന് വേണ്ടിയാണ് പലരും ഈ ഒരു ടൈപ്പ് വേണമെന്ന് പറയുന്നത്. ബട്ട് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് ഒരു ഫോറിൻ ക്ലബ്ബുമായിട്ട് ടൈപ്പിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ ഒരു കാര്യമാണ്. ബട്ട് now ആ ഒരു വിഷമങ്ങളൊക്കെ തന്നെ തീരാൻ പോവുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോറിൻ ക്ലബ്ബുമായിട്ടുള്ള ടൈപ്പ് അനൗൺസ് ചെയ്യുമെന്നാണ് I F T news media report ചെയ്തിരിക്കുന്നത്. സോ ഏത് ക്ലബ്ബാണ് എന്നൊന്നും തന്നെ ഇവർ റിവീൽ ചെയ്തിട്ടില്ല. മാത്രമല്ല ഏത് മേഖലയിലാണ്, ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ടൈപ്പ് ആണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതൊന്നും തന്നെ ഇവർ റിവീൽ ചെയ്തിട്ടില്ല. ബട്ട് ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ടൈപ്പ്, ഫോറിൻ ക്ലബ്ബുമായിട്ടുള്ളൊരു ടൈപ്പ് ആരാധകരെ അറിയിക്കുമെന്നാണ്. നമുക്കറിയാം, പണ്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നതാണ്. ഈ സെർബിയൻ ക്ലബ്ബായിട്ടുള്ള റെഡ് സ്റ്റാർ ബെൽഗ്രേഡൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കുന്നു എന്ന വാർത്ത കേൽന ഉൾപ്പെടെയുള്ള പേജുകൾ പണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നൊന്നും ആർക്കും അറിയില്ല. അതുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ അപ്ഡേറ്റ്സ് വന്നിരുന്നില്ല. ഇനി ഇപ്പോൾ വന്ന ഈ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ ജസ്റ്റ് ഒരു tie up, ownership based tie up അല്ലാത്ത വെറുമൊരു യൂത്ത് ഡെവലപ്മെൻറ്റ് പാർട്ണർഷിപ്പ് ആണ് എങ്കിൽ യാതൊരു തരത്തിലുള്ള ഗുണവും ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ജസ്റ്റ് പേരിന് വെക്കാമെന്നല്ലാതെ ഒരു ഗുണവുമില്ല. മുമ്പും പല I S L ക്ലബ്ബുകളും പല വിദേശ ക്ലബ്ബുമായി ടൈപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സോ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. എന്ത് തന്നെയായാലും ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഫോറിൻ ക്ലബ്ബ് ടൈപ്പ് അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ട്.